കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരിക്കാം, കണ്ണൂര് ഒരു കുളത്തിൽ വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു യുവാവിന്റെ കൈപ്പത്തിയിൽ ഒരു മീൻ കുത്തി. മീനിന്റെ മുള്ള് സാധാരണഗതിയിൽ വെള്ളത്തിറങ്ങുമ്പോഴെല്ലാം കുത്തും, അവൻ കാര്യമാക്കിയില്ല. എന്നാൽ തുടർന്ന് ഒരാഴ്ചക്കകത്ത് കൈപ്പത്തിക്ക് അസഹ്യമായ വേദനയും നീരും വന്നതിനെ തുടർന്ന് കൈപ്പത്തി മുറിച്ചു കളയേണ്ട ഒരവസ്ഥ, ജീവൻ രക്ഷിക്കണമെങ്കിൽ ആ യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു കളയേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ അസുഖം? വെള്ളത്തിലിറങ്ങി മീൻ നമ്മുടെ കയ്യിൽ മുട്ടിയാലോ അല്ലെങ്കിൽ അവയുടെ മുള്ള് കൊണ്ടാലോ ഇത്തരത്തിൽ നമുക്ക് മാരകമായ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഒരുപാട് പേരുടെ സംശയമാണ്. യഥാർത്ഥത്തിൽ ഇത് മീൻ ഉണ്ടാക്കുന്ന രോഗമല്ല, ക്ലോസ്ട്രീഡിയം പെർഫ്രിജൻസ് എന്ന് വിളിക്കുന്ന ഒരിനം ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഗ്യാസ് ഗാംഗ്രീൻ എന്ന് പറയുന്ന രോഗമാണ്. അതായത് ഈ രോഗത്തിന്റെ പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ ബാക്ടീരിയകൾ ശരീരത്തിൽ അസഹ്യമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. അത്യാവശ്യം ആഴമുള്ള ഈ കിണറോ അല്ലെങ്കിൽ കുളമെല്ലാം വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ അഴുക്കുള്ള അന്തരീക്ഷത്തിൽ ഓക്സിജൻ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം, ക്ലോസ്ട്രീഡിയത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാം. ഇത് നമ്മുടെ ശരീരത്തിൽ കയറി നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ കുറവുള്ള അന്തരീക്ഷമോ അല്ലെങ്കിൽ രക്തഓട്ടം തീരെ കുറവുള്ള ഒരു ഭാഗമോ വരികയാണെങ്കിൽ ഈ ബാക്ടീരിയ വല്ലാണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും അവിടെ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ആ ഭാഗത്ത് നീരുണ്ടായി ക്രമേണ കോശങ്ങളെ തന്നെ നശിപ്പിച്ച് കളയും. അവിടുത്തെ രക്തക്കുഴലിനെ നശിപ്പിച്ച് ക്രമേണ നമ്മുടെ ശരീരത്തിൽ ഗാംഗ്രീൻ, നമ്മുടെ ശരീരഭാഗങ്ങൾ കരിഞ്ഞു പോകുന്ന, നമ്മൾ ഇപ്പോൾ ചൂടേറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇപ്പം തീയിലൊക്കെ വെച്ച് കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഗാംഗ്രീൻ എന്ന് പറയുന്നത്. ഗാംഗ്രീൻ വന്നു കഴിഞ്ഞാൽ അത് ക്രമേണ ശരീരം മുഴുവൻ വ്യാപിച്ചാൽ രോഗി മരണപ്പെടും. ഈ ഒരു സാഹചര്യത്തിൽ നശിച്ചുപോയ കോശങ്ങളെ പൂർണ്ണമായും മുറിച്ചു കളയുക എന്നൊരു ചികിത്സാ മാർഗം മാത്രമാണ് തുടക്കത്തിലുള്ളത്. അതുകൊണ്ടാണ് ഈ ഗ്യാസ് ഗാംഗ്രീൻ വന്ന ഈ ഇൻഫെക്ഷന് ആ യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു കളയേണ്ടി വന്നത്. ആ യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടുവെങ്കിലും ഇത്തരത്തിലുള്ള അപകട സാധ്യതയുണ്ട്. നിങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ശരീരത്തിൽ എവിടെയെങ്കിലും ചെറിയ മുറിവുണ്ടായാൽ ആ മുറിവ് പൂർണ്ണമായും വൃത്തിയായി ഉണങ്ങുന്നവരെ നിങ്ങൾ കഴുകി സൂക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും നിങ്ങളുടെ മുറിവുകൾക്കകത്ത് അഴുക്കും ചെളിയുമെല്ലാം അടഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഓക്സിജൻ ഇല്ലാത്ത സാഹചര്യത്തിലോ ഈ കൂടുതൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പടരാനുള്ള സാധ്യതയും ഇത്തരത്തിൽ ഗുരുതരമായുള്ള രോഗവും വരാനുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. യഥാർത്ഥ പ്രതി മീനല്ല, ക്ലോസ്ട്രീഡിയം ബാക്ടീരിയയാണ്.